ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണേ. അപ്പോൾ നമ്മളെല്ലാവരും ദാ അങ്ങോട്ടേക്ക് വിടുകയാണ് കേട്ടോ. എങ്ങോട്ടാണല്ലേ, വഴിയേ പറയാം. ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് payyambalam ബീച്ചിലേക്കാണേ. അതും ഇത്രയും വൈകിയ സമയത്ത് ബീച്ചിൽ കളിക്കാനൊന്നല്ല കേട്ടോ, ഒരു സ്പെഷ്യൽ പരിപാടിക്കാണ് പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ഏച്ചിയുടെ ഏട്ടൻ്റെയും WEDDING ANNIVERSARY ആണ്. എന്നത്തെയും പോലെ വീട്ടിൽ നിന്നുള്ള ആഘോഷം മാറ്റി ഒന്ന് ചിന്തിച്ചതാണ്. ഒന്ന് പുറത്തൊക്കെ ഔട്ടിങ്ങിനും പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ പയ്യന്നൂരിൽ നിന്നേ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. 7 മണിയായപ്പോൾ payyambalam ബീച്ചിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറേ നേരം നടന്ന് വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വിട്ടത് ഹോട്ടൽ സവോയിലേക്കായിരുന്നു. വലിയ തിരക്കൊന്നുമില്ല, എന്നാലും നിറയെ പുൽമൈതാനങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല വൈബുള്ളൊരു ഹോട്ടൽ തന്നെയായിരുന്നു. അപ്പൊ നേരെ കയറി ഇതാ കൈയൊക്കെ കഴുകി സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആനിവേഴ്സറി ആകുമ്പോൾ ഇച്ചിരി കളർഫുൾ ആവണല്ലോ, അതുകൊണ്ട് തന്നെ ആരും അറിയാതെ ഞങ്ങൾ കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ സിജുവേട്ടൻ തന്നെ നേരെ പോയിട്ട് കാറിന്ന് കേക്കൊക്കെ എടുത്തു വന്നു. എല്ലാവരും ഉള്ളിലാണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ സാധനം പുറത്ത് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് അവരെ വിളിച്ചു കൊണ്ടുവരാനായിരുന്നു വിചാരിച്ചത്. പക്ഷെ അത് വലിയ പ്രശ്നത്തിലേക്ക് പോണ്ടാന്ന് കരുതി തൽക്കാലം എന്തോ ഒപ്പിച്ച് പറഞ്ഞിട്ട് സിജുവേട്ടൻ എല്ലാവരെയും കൂട്ടിക്കൊണ്ടിരുന്നുണ്ട്. ഈ പാറ പോലെ ഞാനവിടെ ഇരുന്നിട്ടും ആർക്കും എന്നെ കണ്ടിട്ട് മനസ്സിലായിട്ടില്ലെന്നേ. അവർക്കുള്ള കേക്കാണെന്നും മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ അത് ഇച്ചിരി ഒരു സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ തന്നെ ഞങ്ങൾ സ്പെഷ്യൽ ഗസ്റ്റിന് ഒരു മൊമെന്റോ കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊമെന്റോ എന്നല്ല, ഒരു ഫോട്ടോ ഫ്രെയിമാണ്. അപ്പോൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിയുമ്പോഴേക്കും ഉള്ളിൽ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ അതാ ഉള്ളിലേക്ക് വീണ്ടും കയറി എല്ലാവരും കൂടി എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ഇട്ട് കഴിച്ചു. പിന്നെ കേക്കും തിന്നതുകൊണ്ട് അത്യാവശ്യം എല്ലാവർക്കും വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ നേരെ പോയത് ഫ്രൂട്ട് ഐസിലേക്കായിരുന്നു. അവിടുന്ന് ഓരോരോ ഫ്ലേവറുകളൊക്കെ ഓരോരാൾ വാങ്ങി കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇച്ചിരി വൈകിട്ട് തന്നെയായിരുന്നു വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇന്നത്തെ രാത്രി വളരെ സ്പെഷ്യലായിരുന്നു. പ്രത്യേകിച്ച് ഫാമിലിയോടൊപ്പം ഇങ്ങനെ ഒരു ഔട്ടിങ് വളരെ നല്ല രസമാണല്ലേ. അപ്പോൾ വിഷസൊക്കെ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഒന്നുകൂടെ ആശംസകൾ വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.